PeaceBeWithYou. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം മത്തായിയുടെ സുവിശേഷം എട്ടാം പതിനെട്ടാം അധ്യായം പതിനെട്ടാം അധ്യായത്തിലെ എട്ടാം വാക്യമാണ്. നിന്റെ കയ്യോ കാലോ നിനക്ക് ഇടർച്ച ആയാൽ അതിനെ വെട്ടി എറിഞ്ഞുകളക. രണ്ടു കൈയും രണ്ടു കാലും ഉള്ളവനായി നിത്യാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ അംഗഹീനനായിട്ടോ മുടന്തനായിട്ടോ ജീവനിൽ കടങ്ങു കടക്കുന്നത് നിനക്ക് നന്ന്. ഒൻപതാമത്തെ വാക്യവും വായിക്കാം. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച ആയാൽ അതിനെ ചൂഴ്ന്നെടുത്ത് ക എറിഞ്ഞു കളക. രണ്ട് കൾ കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒറ്റക്കണ്ണനായി ജീവനിൽ കടക്കുന്നത് നിനക്ക് നന്ന്. ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷനും കൂടെ നമുക്ക് വായിക്കാം. ഒൻപതാം വാക്യം, അതിൻ്റെ English version. And if your eye causes you to sin, gouge it out and throw it away. It is better for you to enter life with one eye than to have two eyes and be thrown into the fire of hell. എട്ടാമത്തെ വാക്യവും നമുക്കൊന്ന് നോക്കാം. English Bible. If your hand or foot or your foot causes you to sin, cut it off and throw it away. It is better for you to enter life maimed or crippled than to have two hands or two feet and be thrown into eternal fire. ഇതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്, നമുക്ക് പാപം ചെയ്യാതിരിക്കുക, ഒരു ഇടർച്ച വരുത്തുക എന്നാണ് മലയാളം ബൈബിൾ പറഞ്ഞേക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത് സിൻ. സിൻ എന്ന് പറഞ്ഞാൽ പാപം. പാപം ചെയ്യാൻ ഇടയാകുന്ന സാഹചര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതാണ് ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൈയും കാലും വെട്ടുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പാ ഒരു പാപം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്കൊരാളോട് ഭയങ്കര ദേഷ്യം തോന്നുന്നു, നിങ്ങളത് അത് ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ മോശയുടെ കൽപ്പനയിൽ പത്ത് കൽപ്പനകൾ തന്നിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരു കൽപ്പന ലംഘിക്കുന്നതിലേക്ക് വരുന്നു, അതായത് ഒരു പാപത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നു. എത്തിപ്പെടുന്നു എങ്കിൽ നിങ്ങൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക. അത്ര ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ദോഷം ചെയ്യാൻ വരുന്ന ആ വ്യക്തിയോ വ്യക്തിയെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ദോഷം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങൾ അവോയ്ഡ് ചെയ്യുക നിങ്ങളുടെ ലൈഫിൽ. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടും. ഇപ്പോൾ നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കാതിരുന്നാൽ അതിലൊരു പാപമുണ്ട്, അതിലൊരു പക്ഷേ നമ്മളിപ്പോൾ ഒരു ദേഷ്യം വെച്ചൊരു വ്യക്തിയോട് സംസാരിച്ച് അവരുമായിട്ട് വഴക്കുണ്ടാകുകയാണ്, അല്ലെങ്കിൽ അവരുമായി അവരെ കൊല്ല കൊല്ലുവാനോ അവരോട് ദോഷം ചെയ്യാനോ പോയാൽ നിങ്ങൾ നിങ്ങൾക്ക് ജയിലിൽ പോകേണ്ടി വരും, നിങ്ങളുടെ ലൈഫ് വളരെ മോശമാകും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു വ്യക്തിയോട് സംസാരിക്കുന്നതിന് ഇടപെടുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ അവോയ്ഡ് ചെയ്യുക, അതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി ന്യൂസിൽ ഒരു ന്യൂസിൽ ഒരു വാർത്ത കേൾക്കുവാനിടയായി. അതായത് അല്പം പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. അതെ, കാറിലാണ്, കാറിൽ ഈ ഈ സ്ത്രീയും ആ സ്ത്രീയുടെ സുഹൃത്തും കൂടെ യാത്ര ചെയ്തപ്പോൾ ഈ ഭർത്താവ് വഴി തടഞ്ഞ് ആ സ്ത്രീയെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. നമുക്ക് ഇപ്പോൾ നമുക്കതിൻ്റെ ആ ഇൻസിഡൻറ്റ്, ആ വാർത്ത വന്നപ്പോൾ അതിൽ പലരും കമൻസ് കമൻസിൽ പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരുന്നു, ഈ പ്രായമുള്ള മനുഷ്യൻ എന്തിനാണ് ഇത് ചെയ്തത്? അദ്ദേഹത്തിന് ആ ഭാര്യയെ ഉപേക്ഷിച്ചാൽ പോരായിരുന്നോ? അദ്ദേഹത്തിന് ഡിവോഴ്സ് നേടിയാൽ പോരായിരുന്നോ? എന്തിനാണ് അദ്ദേഹം ഈ വയസ്സായ കാലത്ത് പോയി ഈ സ്ത്രീയെ കൊന്ന്, ഈ സ്ത്രീയെ കൊന്നതിൻ്റെ ഫലമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റെസ്റ്റ് ഓഫ് the life അദ്ദേഹം ജയിലിൽ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇദ്ദേഹത്തിൻ്റെ അത് ശരിയല്ലേ? നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ലേ? അദ്ദേഹം ആ വൈഫിനെ വൈഫിനെ ഇഷ്ടമല്ല, വൈഫിനോട് ഒരു ദേഷ്യമുണ്ടെങ്കിൽ ആ സ്ത്രീയെ ഉപേക്ഷിച്ചാൽ മതിയായിരുന്നു. എന്തിനാണ് അവരോട് ദോഷം ചെയ്ത്? നമ്മുടെ ലൈഫിൽ നമ്മൾ പലരും, നമുക്ക് ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ നമ്മളവരോട് ദോഷം ചെയ്യാൻ പോകും. ആ ദോഷം ചെയ്യാൻ പോകുമ്പോൾ അത് നമുക്ക് തന്നെയാണ് ദോഷം വരുത്തുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരാളോട് ദോഷം ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇരട്ടി ദോഷം നമുക്ക് വരും. അപ്പോൾ നമ്മളിത് ദോഷം ചെയ്യാൻ പോകുന്ന അത്തരം സാഹചര്യങ്ങൾ, നിങ്ങൾക്കൊരു ദേഷ്യം വരുവാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് പോകില്ല, പോകരുത്. ആ വ്യക്തി ഇനിയും നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. ആ വ്യക്തിയുടെ അടുത്ത് പോകാനോ നിങ്ങളൊരു പാപത്തിലേക്ക് നിങ്ങൾ, അതായത് ഈ വാക്യത്തിൽ പറയുന്നുണ്ട്, നീ മുഴുവനും നരകത്തിലായി പോകും. മുഴുവൻ മുഴുവൻ രണ്ട് കണ്ണുകളുമായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒറ്റക്കണ്ണനായി ജീവനിൽ കടക്കുന്നത് നിനക്ക് നന്ന്. അതായത് മുഴുവനും നിങ്ങൾ നരകത്തിൽ പോകാതിരിക്കാൻ നിങ്ങൾ ഇത്തരത്തിൽ സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് അതുപോലെ നിങ്ങൾ ദൈവത്തോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ ദേഷ്യം, നിങ്ങൾക്കുണ്ടായ മുറിവുകൾ അത് ഉണങ്ങണം, അല്ലേ? നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു വ്യക്തി കാരണം ചില മുറിവുകൾ നിങ്ങളുടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അതിന് ദൈവത്തോട് ശക്തമായി പ്രാർത്ഥിക്കണം. യേശുവേ, എന്നോട് ഈ വ്യക്തി തെറ്റ് ചെയ്തു, ഞാൻ ഈ വ്യക്തിയോട് പൂർണ്ണമായും ക്ഷമിക്കുന്നു, ഒരു പാപത്തിലും ചെന്ന് പെടാൻ ഇടയാകും ഞാൻ ഇടയാകരുതേ എന്ന് നിങ്ങൾ ശക്തമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന നിങ്ങളെ രക്ഷിക്കും. അതുപോലെ ആ വ്യക്തിയോട് അല്പമെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ ആ വ്യക്തി ഉള്ളിടത്ത് പോകാതിരിക്കുക. ആ വ്യക്തിയുമായിട്ടുള്ള അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.